എറണാകുളം ജില്ലയിൽ ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എറണാകുളത്തെ ആലുവയിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സജീഷ് ഗോവിന്ദൻ. നല്ല പാർക്കിംഗ് സൗകര്യമുള്ളൊരു ഹോട്ടലാണിത്. ഹോട്ടലിൻ്റെ പേര് പെരിയാർ. പെരിയാറിൻ്റെ തീരത്ത് തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. റിവർ സൈഡ് വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ ഹോട്ടലിൽ അടിപൊളിയായിട്ട് താമസിക്കാം. നമ്മൾക്ക് നേരെ ഇനി റിസപ്ഷനിലേക്ക് പോകാം. ഈ ഒരു ഭാഗത്ത് കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ അട്രാക്റ്റീവായിട്ട് തോന്നും ഈ എൻട്രൻസിൻ്റെ ഭാഗം. എറണാകുളം ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല താമസ സൗകര്യം എവിടെയാണ് കിട്ടുക എന്ന് അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ ഹോട്ടലിലേക്ക്. ഇവിടെ നമ്മൾ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആ പാക്കേജിൽ തന്നെ ഉൾപ്പെടും. A C non A C റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. റിവർ സൈഡ് വ്യൂ ഉള്ള ഡബിൾ ബെഡ്റൂം എ സി രണ്ട് ടൈപ്പ് ഇവിടെയുണ്ട്. മൂവായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പതുമാണ് ഇതിൻ്റെ പെർ ഡേ റേറ്റ് വരുന്നത്. റിസപ്ഷൻ ഏരിയയിൽ കുറേ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കബോർഡിൽ. എന്തായാലും ബുക്സ് വായിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഇവിടുന്ന് നേരെ പോകുന്നത് ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് ഏരിയയിലേക്കാണ്. റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റെസ്റ്റോറൻറ്റിനകത്തെ കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായൊരു റെസ്റ്റോറൻ്റാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ ഒരു ആംബിയൻസ് പ്രത്യേക ടൈപ്പാണ്. ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയുകയില്ല. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, ദാ നേരെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പെരിയാർ റിവറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഇരിക്കാൻ കഴിയും. കണ്ടില്ലേ, ദാ ഇവിടെ ഒരു ഡോറുണ്ട്. ഇത് തുറന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ചെയറും ടേബിളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പെരിയാർ റിവർ നല്ല അടിപൊളിയായിട്ട് കാണാം. കണ്ടില്ലേ, റിവറിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമുക്കിരിക്കാം. നല്ല രീതിയിലൊന്ന് റിലാക്സ് ആവാം എന്നർത്ഥം. എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? ഇതാ ഇതൊക്കെ കണ്ട് ഈ ഹോട്ടൽ റൂം ഒന്ന് ബുക്ക് ചെയ്യണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളൂ. റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റിന് എത്തിക്കഴിഞ്ഞാൽ പലതരം വിഭവങ്ങളുണ്ട്. നമ്മൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കഴിക്കാം. ഫുഡിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. ഒരാഴ്ച പെരിയാർ ഹോട്ടലിൽ താമസിച്ച എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. എൻ്റെ റൂം മുകളിലത്തെ നിലയിലാണ്. ലിഫ്റ്റ് സൗകര്യമുണ്ട്. അപ്പോൾ മുകളിൽ കയറിയിട്ട് ആ റൂം ഒന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രീതിയിൽ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നൊരു ഹോട്ടലാണിതെന്ന് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ജസ്റ്റ് കാർഡ് ഉപയോഗിച്ച് ഇതേപോലെ അൺലോക്ക് ചെയ്ത് റൂമിനകത്തേക്ക് കയറാം.
റൂമിൻ്റെ സൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിശാലമായ റൂമാണ്. ലെഫ്റ്റ് സൈഡിൽ ഒരു സോഫ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലാസ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കബോർഡ് നിങ്ങൾക്ക് കാണാം. ഞാൻ ഈ കബോർഡ് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇനി ഇതാ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ടേബിൾ ഉണ്ട്, ഇന്റർകോം ഉണ്ട്. നല്ലൊരു അടിപൊളി ബെഡാണ് റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് കൺട്രോളിങ് നല്ല രീതിയിൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഡിറ്റിംഗ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രോപ്പർ ലൈറ്റിംഗ് എനിക്ക് ആവശ്യമാണ്. റൂമിൽ വാൾ മൗണ്ട് ടി വി ഉണ്ട്, ഇവിടെ ഒരു മിറർ ഉണ്ട്, ഇവിടെ ഒരു ടേബിൾ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ഒരു ചെയറും കൂടിയുണ്ട്. ഇവിടെ ഒരു ടേബിൾ നിങ്ങൾക്ക് കാണാം. ഇതിനകത്തൊരു ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ചാർജിങ് പോയിന്റ്സ് ഉണ്ട്. ഇവിടെ കണ്ടില്ലേ ഒരു വിൻഡോ ഉണ്ട്. കർട്ടൻ ഓപ്പൺ ചെയ്ത് നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് കൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിനൊരു ബാൽക്കണി ഉണ്ട്. ഇത് തുറന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾക്ക് ഇവിടെ നിന്ന് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ കാണുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഇവിടെ ഒന്ന് ഇരിക്കാൻ പറ്റുമോ എന്ന്. ഇതേ ഇവിടെ ചെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചെയറുണ്ട്. ചെയറിലിരുന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നമുക്കിവിടെ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊരു രാത്രി കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഇവിടുന്ന് കാണുന്നത്. ഇനി ഈ ഹോട്ടൽ റൂമിൻ്റെ ടോയ്ലറ്റ് കാണിച്ചു തരാം. യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റ് ആണ് ഇതിനകത്തുള്ളത്. അതേപോലെ തന്നെ ഒരു വാഷ് ബേസിനുണ്ട്, മിററുണ്ട്, ഷവറുണ്ട്, മിക്സറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പെരിയാർ ഹോട്ടലിൻ്റെ ഒരു ഷേവിങ് കിറ്റ്, ഒരു സോപ്പ്, അതേപോലെ തന്നെ ഒരു ഡെൻ്റൽ കിറ്റ്, രണ്ട് ഗ്ലാസ്സുകൾ ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല റൂം സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിന് റൂമിലേക്ക് എത്തിച്ചേരും. അതേപോലെ തന്നെ ഡെയിലി റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹോട്ടലാണിത്. ഹോട്ടലിൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye.